നാല് കിലോഗ്രാം കഞ്ചാവുമായി എക്സൈസിന്റെ പിടിയിലായ ഒഡീഷ സ്വദേശി വിലങ്ങുമായി വാളയാർ ഡാമിൽ ചാടി നീന്തി രക്ഷപ്പെട്ടു. ഇരുപത്തി ഒന്ന് വയസ്സുള്ള അസ്ഹർ മാലിക്കാണ് രക്ഷപ്പെട്ടത്. എക്സൈസ് ഉദ്യോഗസ്ഥർ പിന്നാലെ ഡാമിൽ ചാടിയെങ്കിലും തമിഴ്നാട് ഭാഗത്തെ കരയിലേക്ക് കയറി പ്രതി രക്ഷപ്പെടുകയായിരുന്നു. തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് പതിനഞ്ചോടെ കോയമ്പത്തൂർ ഭാഗത്തു നിന്നും കൊട്ടാരക്കരയിലേക്ക് പോവുകയായിരുന്ന K S R T C ബസ്സിലാണ് കഞ്ചാവുമായി മാലിക് പിടിയിലായത്. വാളയാർ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ പരിശോധനയ്ക്കിടയിലാണ് മാലിക്കിന്റെ മടിയിലുണ്ടായിരുന്ന ബാഗിൽ നിന്നും നാലര കിലോയോളം കഞ്ചാവ് കണ്ടെടുത്തത്. തുടർന്ന് നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ വിലങ്ങണിയിച്ചു. രാവിലെ ഏഴ് മുപ്പതോടെ വാഹനത്തിൽ പോലീസിന് കൈമാറാൻ കൊണ്ടുപോകാൻ തുടങ്ങുന്നതിനിടെ പ്രതി ശൗചാലയത്തിൽ പോകണമെന്നാവശ്യപ്പെട്ടു. ഇതിനായി ഒരു കൈയിലെ വിലങ്ങ് തുറന്നുകൊടുത്തു. ചെക്ക് പോസ്റ്റിനോട് ചേർന്ന ഡാമിന്റെ പരിസരത്തേക്ക് നീങ്ങിയ പ്രതി ഇവിടത്തെ കുറ്റിക്കാട്ടിലേക്ക് രക്ഷപ്പെട്ടു. എക്സൈസ് സംഘം പിന്നാലെ എത്തിയത് കണ്ട പ്രതി ഡാമിന്റെ തെക്ക് ഭാഗത്തായി വെള്ളത്തിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. എക്സൈസ് സംഘം വിവേക്, സജീവ് എന്നിവരും പിന്നാലെ ചാടി. എന്നാൽ മാലിക്കിനെ കണ്ടെത്താനായില്ല. തുടർന്ന് എക്സൈസ് നൽകിയ വിവരമനുസരിച്ച് വാളയാർ പോലീസും കഞ്ചിക്കോട് അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തി ഡാമിലും പരിസര പ്രദേശങ്ങളിലും തിരച്ചിൽ നടത്തി. ഡാമിൽ മീൻ പിടിക്കാനെത്തിയ ചിലരും സഹായത്തിനെത്തി. എന്നാൽ അപ്പോഴേക്കും ഡാമിന്റെ വൃഷ്ടിപ്രദേശത്തുള്ള തമിഴ്നാട് ഭാഗത്തുകൂടി പ്രതി രക്ഷപ്പെട്ടു. വിവരം ശ്രദ്ധയിൽപ്പെട്ട ചില മീൻപിടുത്തക്കാർ എക്സൈസിനെയും പോലീസിനെയും അറിയിച്ചു. രണ്ട് മണിക്കൂറോളം ഡാമിൽ തിരച്ചിൽ നടത്തി അഗ്നിരക്ഷാസേന തിരിച്ചുപോയി. ഇതിനിടെ തമിഴ്നാട് ഭാഗത്തെ തോട്ടത്തിലൊന്നിൽ പ്രതിയെ കണ്ടതായി അവിടെ നിന്നുള്ള ചിലർ അറിയിച്ചു. അവിടെയുമെത്തി പോലീസ്. എക്സൈസ് സംഘം വൈകിട്ട് വരെ തിരച്ചിൽ തുടർന്നെങ്കിലും പ്രതിയെ കണ്ടെത്താനായില്ല. എക്സൈസ് നൽകിയ പരാതി പ്രകാരം വാളയാർ പോലീസ് കേസെടുത്തു. Malayalam television, Palakkad.